ആഴക്കടലിൽ ഇന്നെന്താണ് സംഭവിക്കുന്നത്? പല ജീവികളും വളരെ സസ്പീഷ്യസ് ആയി കരയിലേക്കെത്തുന്നു. ഒരു പക്ഷേ ഇന്ന് വരെ നാം കാണാത്ത പല കാര്യങ്ങളുമായിരിക്കും തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാം കാണുന്നത്. ഇതിൻ്റെ എല്ലാം സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ എന്താണ്?
Dolphins have become stranded on a remote beach in Tasmania.
It was the first time in fifty years they had beached in that part of Tasmania.
South അമേരിക്കയ്ക്കും അന്റാർട്ടിക്കയ്ക്കും ഇടയിലായി കാണുന്ന ഈ ഒരു ജീവിയെ പലരും ലെവൈത്തൻ എന്നാണ് വിളിക്കുന്നത്. പലരുമല്ല, ചില സോഷ്യൽ മീഡിയ ഗുരുക്കൾ. അവരുടെ അഭിപ്രായത്തിൽ ഈ ജീവി ലോക അവസാനത്തിന് കാരണമാകും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ തോതിലാണ് ലെവൈത്തന്റെ വീഡിയോകൾ സ്പ്രെഡാകുന്നത്. ഈ വീഡിയോസിലെല്ലാം എത്രമാത്രം സത്യാവസ്ഥയുണ്ട്? എന്താണ് ഇന്ന് വാസ്തവത്തിൽ ഡീപ് സീയിൽ നടക്കുന്നത്? അറിയാം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡെൻമാർക്ക് കിങ് ഹാൻസ് തൻ്റെ സമ്മർ വെക്കേഷൻ ആഘോഷിക്കാനായി സമുദ്രത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ഷിപ്പ് വളരെ വലിയൊരു എർത്ത് ക്യുക്കിന് ഇരയാകുന്നു. തുടർന്ന് കപ്പൽ മുങ്ങുന്നു. എന്നാൽ വളരെ വിചിത്രമായിട്ടുള്ള കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ ഷിപ്പിനടുത്തായി ഓർഫിഷിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു. ഓർഫിഷിൻ്റെ ഈ ഫോസിലുകൾക്ക് ആ കപ്പലിൻ്റെ അതേ പഴക്കം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഗ്രീൻലൻഡിലെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾ മത്സ്യങ്ങളെ പിടിക്കുന്ന സമയത്ത് ഈ ഓർഫിഷിനെ കരയിലായി കാണുന്നു. കുറച്ച് ദിവസങ്ങൾക്കകം ആ സിറ്റി മുഴുവനായി വെള്ളത്തിനടിയിലാകുന്നു. ഈ ഫിഷുകൾക്ക് വളരെയധികം പ്രാധാന്യം കിട്ടിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. തുടർച്ചയായി ജനുവരി മുതൽ മാർച്ച് വരെ ഈ ഓർഫിഷുകളെ ജപ്പാനിൽ കണ്ടു. തുടർന്ന് ഇലവൻത്ത് മാർച്ച് ടൂ തൗസൻഡ് ഇലവനിന് ജപ്പാന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എർത്ത് ക്യുക്ക് സംഭവിക്കുന്നു. ഇന്നിതിനെ ടൊഹോക്കു എർത്ത് ക്യുക്ക് എന്നാണ് നാം വിളിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നൂറ്റി മുപ്പത് അടി വലുപ്പത്തിൽ വളരെ വലിയൊരു സുനാമിയും ഉണ്ടായി. പതിനെണ്ണായിരത്തിലും അധികം ആളുകൾ മരണപ്പെട്ടു. ഇതേ ഓർഫിഷിനെ തന്നെ നാം പല തീരപ്രദേശങ്ങളിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ കാണുന്നു. ഇതിന്റെ കാരണം എന്താണ്? ഓർഫിഷ് മാത്രമല്ല, ബ്ലാക്ക് സീ ഡെവിൽ എന്ന് വിളിക്കപ്പെടുന്ന ആംഗുലർ ഫിഷിനെയും വളരെ സസ്പീഷ്യസ് ആയി പതിനായിരം അടി മുകളിൽ, അതായത് സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ കാണാൻ കഴിഞ്ഞു. ഡൈവേഴ്സ് പകുതി ചത്ത നിലയിലാണ് ഈ ഒരു ജീവിയെ കണ്ടത്. കേരളത്തിലും ഇതേപോലെ ഒരു ഫിനോമിന കാണാൻ കഴിഞ്ഞു. സമുദ്രത്തിൽ നിന്നും ആയിരത്തിലധികം മീനുകൾ പുറത്തേക്ക് വന്നു. അവരുടെ സൂയിസൈഡ് മിഷനായിരുന്നു ഇത്. എനിക്കും നിങ്ങൾക്കും അറിയാവുന്നതുപോലെ തന്നെ ഇന്ന് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം സമുദ്രവും മനുഷ്യർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. റിസർച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത പല ജീവികളും ഇന്ന് അവിടെയുണ്ട്. ഏകദേശം രണ്ട് മില്യണിലധികം പല ഡിഫറെൻറ്റ് സ്പീഷീസിലുള്ള ജീവികളും ഇന്ന് സമുദ്രത്തിലുണ്ട്. എത്ര സ്പീഷീസുകളെ നാം കണ്ടെത്തിയിട്ടുണ്ടോ അവയിൽ പലതിനെ പറ്റിയും നമുക്ക് വ്യക്തമായ രീതിയിൽ അറിയില്ല എന്നതാണ് സത്യം. ഈ സമീപകാലത്ത് തന്നെ തിരമാലകളിൽ വന്ന മാറ്റത്തെപ്പറ്റി റിസർച്ചേഴ്സ് പറയുന്നു. സ്ക്വയർ ഷേപ്ഡ് പാറ്റേൺ ഇവിടെ വിസിബിളാണ്. ഇതിനെപ്പറ്റി അവർ എക്സ്പ്ലനേഷൻ നൽകിയെങ്കിൽ പോലും ഇത് ഒരു ഗുഡ് സൈൻ ആയിട്ടല്ല അവർ കണ്ടത്.
ഇതിനു പുറമെ ഓസ്ട്രേലിയയിൽ വളരെ വിചിത്രമായി നൂറ്റി അൻപതിലധികം കില്ലർ വെയിലുകളെ തീരപ്രദേശത്തായി കണ്ടെത്തി. ഷാർക്കുകൾ പോലും പേടിക്കുന്ന വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ജീവികളാണ് കില്ലർ വെയിലുകൾ. ഇവയെ തിരിച്ച് കടലിലേക്ക് അയച്ചപ്പോൾ ഇവയിൽ പലതും കടലിലേക്ക് പോയില്ല എന്നതാണ് സത്യം. ഇവ എന്തുകൊണ്ടായിരിക്കും കടലിലേക്ക് തിരിച്ചു പോവാത്തത്? കടലിലേക്ക് പോകുന്നതിനേക്കാൾ കരയിൽ കിടന്ന് ചാകുന്നതാണ് നല്ലത് എന്ന് ഇവ തീരുമാനിച്ചതിൻ്റെ കാരണം എന്തായിരിക്കും? തൊണ്ണൂറ് ശതമാനത്തിലധികം കില്ലർ വെയിലുകളും ഇതിനോടകം ചത്തിരിക്കുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ജീവിയെ ഏലിയൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ റഷ്യയിലെ കുറച്ച് മത്സ്യത്തൊഴിലാളികൾക്കാണ് ഈ ഒരു ജീവിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. സ്മൂത്ത് ലം ഫിഷ് എന്ന് പറയുന്ന ഈ ഒരു ജീവി സമുദ്രത്തിൻ്റെ രണ്ട് കിലോമീറ്റർ ആഴത്തിലാണ് കാണപ്പെടാറുള്ളത്. വളരെ വിചിത്രമായി ഇവയെയും സമുദ്രത്തിൻ്റെ ഉപരിതലത്തിൽ കാണാൻ കഴിഞ്ഞു. ഈ ഇവന്റുകൾക്കെല്ലാം മുൻപ് അമേരിക്കയിൽ നേവൽ ഫോഴ്സ് പെട്രോളിയം നടത്തുന്ന സമയത്ത് ഇവർ മുപ്പത് മീറ്റർ വലിപ്പമുള്ള ഒരു ഓർഫിഷിനെ കാണുന്നു. അതിനെ കണ്ട ഉടനെ ഇവർ പിടിക്കുകയും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഷെയർ ചെയ്യുകയും ചെയ്തു. തുടർന്ന് മെക്സിക്കോയിൽ സെവൻ പോയിൻറ്റ് വൺ മാഗ്നിറ്റ്യൂഡിൻ്റെ വളരെ വലിയൊരു എർത്ത് ക്വേക്കാണ് കാണാൻ കഴിഞ്ഞത്. ഇതുവരെ നാം ഡിസ്കസ് ചെയ്ത ഈ എല്ലാ ഇവന്റുകളെയും ഈ ഒരു ഇമേജുമായാണ് ആളുകൾ റിലേറ്റ് ചെയ്യുന്നത്. ഗൂഗിൾ എർത്തിൽ കാണുന്ന ഈ ഒരു ഇമേജ് ലെവൈത്തൻ്റെയാണ്. ഇത് കരയോടടുക്കുന്നത് കൊണ്ടാണ് പല ഡീപ് സീ ക്രിയേച്ചേഴ്സും കരയിലേക്ക് ഓടിയെത്തുന്നത്. ഭൂമി അവസാനിക്കാൻ പോവുകയാണ്. ബൈബിളിൽ പോലും ഈ ഒരു ജീവിയെ പറ്റി പറയുന്നു. ഈ ഒരു ഇമേജിനെ പറ്റി ഇതുവരെ നിങ്ങൾ കേട്ട എല്ലാ വാർത്തകളും ഫേക്കാണ്. സമുദ്രത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത കാലയളവിൽ വ്യത്യസ്ത രൂപത്തിൽ ഫോം ആവുന്ന ഒരു സ്ട്രക്ചർ മാത്രമാണിത്. റിസർച്ചിങ് ടീം ഇതിനെ റിസർച്ച് ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായ കാര്യം ഇത് വളരെ നാച്ചുറൽ ആയിട്ടൊരു ഫിനോമിനയാണ്. ഇതിനെ അണ്ടർ വാട്ടർ ടോപ്പോഗ്രാഫിക് എന്നാണ് വിളിക്കുന്നത്. മറിയാന ട്രെഞ്ചിലും ഇതേപോലെയുള്ള സ്ട്രക്ചേഴ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ പിക്ചറുകൾ മാത്രമല്ല, പല എ ഐ ജനറേറ്റഡ് വീഡിയോസും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ തന്നെ നോക്കൂ. ന്യൂസിലൻഡ് ആർമി മൂന്ന് കിലോമീറ്റർ വലിപ്പമുള്ള ഒരു ജീവിയെ ഫോളോ ചെയ്തു പോകുന്നു. ഇത് ലിവൈത്തനാണ്. ഈ വീഡിയോസും ന്യൂസുമെല്ലാം ഫേക്ക് ആണെങ്കിൽ യഥാർത്ഥ സത്യം എന്താണ്? ഡീപ് സീ ക്രിയേച്ചേഴ്സ് പുറത്തു വരുന്നതിന്റെ യഥാർത്ഥ കാരണം എന്താണ്?
That's an oarfish.
മനുഷ്യരാശി എന്നേക്കുമായി ഇല്ലാതാകാൻ പോവുകയാണോ? നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ red highlighted area the ring of fire എന്നാണ് ഈ ഏരിയയെ വിളിക്കുന്നത്. സമുദ്രത്തിലെ എഴുപത് ശതമാനത്തിലധികം ഭൂകമ്പങ്ങളും ഉണ്ടാകുന്ന സ്ഥലമാണിത്. നാലായിരം കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഒരു പ്രദേശത്താണ് ടെക്ടോണിക് പ്ലേറ്റ്സ് ചെറുതും വലുതുമായ രീതിയിൽ ബോർഡർ ഷെയർ ചെയ്യുന്നത്. കൂടാതെ ഈ ഒരു പ്രദേശത്ത് മാത്രമായി പല വ്യത്യസ്തങ്ങളാർന്ന വിചിത്ര തരത്തിലുള്ള ജീവികളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ നോക്കിയാൽ ഓർഫിഷും നാച്ചുറൽ ഡിസാസ്റ്ററുമായി യാതൊരുവിധ ബന്ധവുമില്ല. സമുദ്രത്തിലെ ഫ്ലക്ച്വേഷൻസ് ആണ് ഇവരെ കരയിലെത്തിക്കുന്നത്. അതുപോലെ ആംഗുലർ ഫിഷിനെ ഷാലോ വാട്ടേഴ്സിൽ കാണുന്നത്. ഇതിനു പിന്നിൽ പല കാരണങ്ങളുണ്ടാവാം. ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷൻ, ഓക്സിജൻ ലെവൽ കുറയുക, അല്ലെങ്കിൽ മറ്റ് ജീവികളിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇങ്ങനെ പല കാര്യങ്ങളും. അല്ലാതെ ലിവൈത്തനോ നാച്ചുറൽ ഡിസാസ്റ്ററോ ആയി ഈ ജീവികൾക്കൊന്നും യാതൊരുവിധ ബന്ധവുമില്ല. ഇനി കേരളത്തിലെ കാര്യം തന്നെ നോക്കിയാൽ ചാകര കയറുന്നതിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രതിവർഷം കേരളത്തിൽ നടക്കുന്ന ഒരു നാച്ചുറൽ ഫിനോമിനയാണിത്. ഓഷ്യൻ കറന്റ്സ് ന്യൂട്രിയൻസ് അടങ്ങിയ വാട്ടറിനെ മുകളിലേക്ക് കൊണ്ടുവരുന്നു. ഈ ഒരു വാട്ടറിനെ ചേസ് ചെയ്താണ് പല മീനുകളും ഈ ഒരു ഫിനോമിനൻ പെർഫോം ചെയ്യുന്നത്. ഇത് തികച്ചും നാച്ചുറലാണ്. ഇതേ ഒരു ഇവന്റ് തന്നെയാണ് ഓസ്ട്രേലിയയിലും സംഭവിച്ചത്.
Dozens of dolphins have died after a pod of more than one hundred fifty were stranded on a remote beach in Australia's southern island of Tasmania.
Eco ലൊക്കേഷന്റെ സഹായത്തോടെയാണ് ഡോൾഫിൻസ് വഴി കണ്ടുപിടിക്കുന്നത്. ഇതിൽ നൂറ്റി അൻപത്തി ആറ് ഡോൾഫിനുകളെ ലീഡ് ചെയ്യാൻ ഒരു ഡോൾഫിൻ ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ആ ഒരു ഡോൾഫിന് വഴി തെറ്റുകയും തുടർന്ന് അവർ കരയിൽ വന്നടിയുകയുമാണ് ചെയ്തത്. ഈ ഒരു ഫിനോമിനൻ പല ടൈമിലും പല വ്യത്യസ്തങ്ങളായ പ്രദേശത്തും നടക്കാറുണ്ട്. ഇതുപോലെയുള്ള ഇവന്റിന്റെ യഥാർത്ഥ സത്യങ്ങളെ മറച്ചുവെച്ച് കുറച്ച് ഭാഗങ്ങളെ കട്ട് ചെയ്ത് ലിവൈത്തൻ വരാൻ പോവുകയാണ്, ലോകം അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള ഫേക്കായ ന്യൂസാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ. ഇവർ കാരണം ലോകം അവസാനിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഓരോരുത്തരും കാരണം ഈ ലോകം അവസാനിക്കും. നമ്മുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി ഇന്ന് സമുദ്രത്തിനെ വളരെ വലിയ തോതിലാണ് നാം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫലം ഇനി എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ ധനികരായ ആളുകൾ അവരുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഈ പ്രകൃതിയെ വളരെ വേഗത്തിലാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അനന്തരഫലം ഈ പ്രകൃതിയിൽ ജീവിക്കുന്ന സാധാരണ ജീവികളും സാധാരണക്കാരായ ജനങ്ങളുമാണ് അനുഭവിക്കേണ്ടത്. എന്താണോ യഥാർത്ഥ സത്യാവസ്ഥ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമായിരുന്നു ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ഓളിൽ എനേബിൾ ചെയ്യാനും മറക്കരുത്. പരമാവധി വീഡിയോ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതുവരേക്കും എന്നത്തെയും പോലെ thanks for watching and good bye.